വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, എനിക്ക് ബെന്നി, ഇന്നത്തെ ബെന്നിനെയല്ല ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത്. ഞാൻ നാൽപ്പത് കൊല്ലം മുമ്പ് ബെന്നിനെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അന്ന് തൊട്ട് പരിചയം ഒക്കെ ഉണ്ടെങ്കിലും കുറച്ച് കാലങ്ങളായിട്ട്, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഇ പി ജയരാജൻ സ്പോർട്സ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് തൃശ്ശൂർ സ്പോർട്സിലൊന്നും ബെന്നിക്ക് യാതൊരു ബന്ധമില്ല. എങ്കിലും ഇ പി ജയരാജൻ സ്പോർട്സ് മന്ത്രിയാണ്. അപ്പോൾ സ്പോർട്സിനെ പറ്റി ബെന്നിയോട് എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള നിലയിൽ പല സ്പോർട്സിൻ്റെ സംഘാടകരും വ്യക്തികളും ബെന്നിനെ കാണാൻ വരാ വരുന്നൊരു പതിവുണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്സിൻ്റെ എന്ത് കാര്യം ഉണ്ടെങ്കിലും, ഞാൻ സ്പോർട്സ് കൗൺസിൽ മുന്നൊരു സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ എന്ത് കാര്യം സ്പോർട്സിൻ്റെ കാര്യം ചോദിക്കാനായിട്ട് ഒരാൾ വന്നാൽ ഉടനെ എന്നെ വിളിക്കും. ഇങ്ങനൊരു കാര്യത്തിന് ഇന്ന ആൾ വന്നിരുന്നു, നമുക്ക് എന്തായാലും തീരുമാനം എടുക്കണം, എന്താ അഭിപ്രായം പറയണം എന്ന് എന്നോട് ചോദിച്ചിട്ടാണ് ആൾ പറയാറുള്ളത്. അതൊക്കെ കഴിഞ്ഞ ആൾ സ്പോർട്സ് രംഗത്ത് സജീവമായി വന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു പ്രൊഫഷണലിസം ഉണ്ടായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന് എനിക്ക് ബെന്നിനെ ഈ ഒരു രൂപത്തിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. നമ്മുടെ ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ എന്നും കണ്ടിട്ടുള്ളത്. ഇവിടെ നിന്നല്ല, സ്പോർട്സ് രംഗത്തായാലും ഏത് രംഗത്തായാലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ രീതിയിൽ കാണുന്ന ബെന്നി ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു രൂപത്തിൽ കാണേണ്ട വന്നതിൽ വളരെ വിഷമമുണ്ട്. അതും തന്നെയല്ല, ഇന്നത്തെ ഈ സദസ്സ് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ബെന്നി ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല, അതിൻ്റെ പ്രൊഫഷണൽ പ്രൊഫഷണലിസം മാത്രമാണ് അവിടെ എല്ലാ കാര്യങ്ങളിലുള്ളത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അദ്ദേഹം വന്നതിന് ശേഷം എന്ത് കാര്യത്തിലും അതിൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ച് ആൾക്കുണ്ട്. അതുപോലെ തന്നെ ആ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഈ രൂപത്തിലൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ വന്ന് കാണുമ്പോഴവിടെ എന്തോ വലിയൊരു രാജകീയ പദവിയിലുള്ള സ്ഥലമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ മാറ്റി എല്ലാ കാര്യങ്ങളും സ്പോർട്സിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ തൃശ്ശൂർ ജില്ല സ്പോർട്സിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നൊരു ജില്ലയായിരുന്നു. ഒരു പതിനഞ്ച് വർഷമായിട്ട് സ്പോർട്സ് രംഗത്ത് എല്ലാ കൊല്ലവും നാഷണൽ മത്സരങ്ങൾ നടത്തുന്ന ഒരു ജില്ലയായിരുന്നു തൃശ്ശൂർ. കുറേ കാലങ്ങളായിട്ട് നാഷണൽ മത്സരം ഒന്നും തന്നെ നടന്നിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ സോഫ്റ്റ് ബോൾ എന്ന നാഷണൽ മത്സരം തരാമംഗലം ഹൈസ്കൂളിൽ വെച്ച് നടത്താൻ അതിൻ്റെ കമ്മിറ്റി, നമ്മുടെ കൃഷ്ണമൂർത്തി സാറായിരുന്നു അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്, അതിൻ്റെ ചെയർമാനായിട്ട് ബെന്നിയായിരുന്നു. ആ നാഷണൽ മത്സരം നടത്താൻ ബെന്നി മാക്സിമം, അതായത് നേരത്തെ ഇവിടെ ഇവിടെയൊക്കെ പറഞ്ഞ രീതിയിൽ ആ മത്സരം എങ്ങനെ വിജയിപ്പിക്കണം, പത്തഞ്ഞൂറ് കുട്ടികൾ വന്നാൽ അവർക്ക് താമസിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ വഹിക്കണം, അതിനുള്ള ഫണ്ട് കാണണം. ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച് പ്രൊഫഷണൽ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് വളരെ ഭംഗിയാക്കി നടത്താൻ ബെന്നി വളരെ അധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനും ഇതിൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. മറ്റേ അനിൽ അനിരുദ്ധൻ അതിൻ്റെ സോഫ്റ്റ് കോർണർ ഒരു ഭാരവാഹിയായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ എല്ലാ തലത്തിലും എനിക്ക് സ്പോർട്സായിട്ട് ബന്ധമുള്ളത് അതുകൊണ്ടാണ് ഞാൻ സ്പോർട്സിനെ പറ്റി പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നേരത്തെ പറഞ്ഞ എല്ലാവരും പറഞ്ഞ മാതിരി ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളായിട്ടുള്ള സൗഹൃദം നിലനിർത്താനും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും സംസാരിക്കാനും ആളായിട്ട് നേരിട്ട് വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ അതിനൊരു പ്രതിവിധി കാണുന്ന രീതിയിലുള്ള മറുപടി തരാനും അതിനുവേണ്ടി പണിയെടുക്കാനും അദ്ദേഹം വളരെ അധികം മെനക്കെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ട് പിരിഞ്ഞു പോയതിൽ സ്പോർട്സ് രംഗത്ത് പ്രത്യേകിച്ചും വളരെയധികം ബുദ്ധി ഖേദമുണ്ട്. അത് തന്നെയല്ല, ബാക്കി എല്ലാ രംഗങ്ങളിലും പ്രത്യേകിച്ച് ഞാൻ വ്യക്തിപരമായിട്ടും ബെന്നിയായിട്ട് വളരെ അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് എനിക്ക് വളരെയധികം വിഷമം തോന്നിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.